നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും മഹത്വവും അർപ്പിക്കുന്നു. അവന്റെ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ പതിനാറാമത്തെ പാഠത്തിലേക്കാണ് നമ്മൾ. കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ കാര്യം ഒന്നും ആവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങളുടെ പക്ഷത്തെ രേഖയായിട്ടുണ്ടല്ലോ. ആ അവിടെ അത് നിങ്ങൾ വിചിന്തനം ചെയ്യുകയും തുടർ പഠനത്തോട് ചേർത്ത് ചിന്തിക്കുകയും ചെയ്യുക. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഒന്നാം ഘട്ട വരവിൻ്റെ ശുശ്രൂഷയുടെ ഒരു ലഘു വിവരണം ഞാൻ പറഞ്ഞു. അതിനെ തുടർന്ന് അതിലെ ഓരോ ഘട്ടങ്ങളെയും നാം ഈ പഠനത്തിൽ തുടരുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ പഠനത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. താന് ബാല്യകാലം പ്രൈമറി വിദ്യാഭ്യാസം കൽപ്പന പ്രകാരം മാതാപിതാക്കളിൽ നിന്നും അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം കൽപ്പന പ്രകാരം ഉപദേഷ്ടാക്കന്മാരിൽ നിന്നും പ്രാപിച്ചു. പിന്നീട് താൻ ദേവാലയത്തിൽ വന്ന് ആ വായിക്കുകയും പഠിക്കുകയും ചെയ്തു. കർത്താവ് പിന്നീട് ഈ ന്യായപ്രമാണം അനുസരിച്ച് പഠിച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം സാധാരണ നമ്മുടെ നാട്ടിലൊക്കെയുള്ള കേരളത്തിലൊക്കെയുള്ള പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്കൊക്കെ പണ്ട് ഇപ്പൊ പ്ലസ് വണ്ണൊക്കെ ആണല്ലോ പഠിക്കുന്ന കാലത്ത് പ്രത്യേകം ചില ആളുകൾ എഴുതിയ പുസ്തകങ്ങൾ പഠിക്കാറുണ്ട്. പി ശ്രീധര മേനോന്റെ, അതുപോലെ പി പി സ്കറിയ മാസ്റ്റർ, ഇങ്ങനെ പലരുടെയും പുസ്തകങ്ങളുടെ അവരുടെ പേര്, അവര് അവർ പഠിച്ച കാര്യങ്ങൾ പഠനത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട പുസ്തകങ്ങൾ. അത്തരം പുസ്തകങ്ങൾ പഠിച്ചവരാണ് ഇന്ന് ഡിഗ്രിയുള്ള പലരും. എന്നാൽ കർത്താവായ യേശു പഠിച്ച പുസ്തകം അതിനെ ഒന്ന് രേഖപ്പെടുത്താനാണ്. ഏത് പുസ്തകമാണ് കർത്താവ് പഠിച്ചത്? അനേകർക്ക് സംശയം, അനേകരുടെ മനോഭാവം കർത്താവ് ദൈവമായിട്ട് ഇരിക്കുന്നതിനാൽ പഠനം ആവശ്യമില്ലെന്നാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു, ഇപ്പോൾ ഞാൻ പറയുന്നതെല്ലാം കർത്താവ് യേശു ക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വത്തെയാണ്. ആ മനുഷ്യത്വത്തിൽ അവൻ പൂർണ്ണ ഒരു യഹൂദനായി ജനിച്ച ഒരു യഹൂദൻ പാലിക്കേണ്ട സകല പ്രമാണവും യഹൂദ ന്യായപ്രമാണം തികച്ച ഏക വ്യക്തിയും കർത്താവ് യേശു മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവ് പഠിച്ച പുസ്തകത്തെ പരിചയപ്പെടുത്താനായിട്ട് ആവശ്യമുണ്ട്.
അതിനുവേണ്ടി യെശയ്യാ പ്രവചനം ആ അതിന്റെ മുപ്പത്തിനാലാം അധ്യായത്തിൽ വരണം. ആ പുസ്തകത്തെ അനേകരും കർത്താവിനെ കുറിച്ച് അങ്ങനെ പഠിക്കാത്തതിനാൽ, കർത്താവ് പഠിച്ചിട്ടില്ലെന്നൊക്കെയാണ്, അത് പഠിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ മറിച്ച് പഠിച്ചതായിട്ട് മനസ്സിലാക്കണം. ഈ പുസ്തകമാണ് കർത്താവ് പഠിച്ചത്. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുകയും അവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയുമില്ല. അവൻ അവന്റെ വായിലോ കൽപ്പിച്ചത് അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടിവരുത്തി. അവൻ അവയ്ക്കായിട്ട് ആ അപ്പോ ഈ പുസ്തകമാണ് കർത്താവ് പഠിച്ചത്. ഇതായിരുന്നു കർത്താവിന്റെ പഠന പുസ്തകം. യെശയ്യാ പ്രവചനം മുപ്പത്തിനാലിന്റെ പതിനാറ്. എൻ്റെ കേൾവിക്കാർ ഈ വാക്യങ്ങളൊക്കെ മനഃപ്പാഠമാക്കുന്നത് നല്ലതാണ്. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. ആ യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുകയും അവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുന്നില്ല. അവന്റെ വായിലോ കൽപ്പിച്ചത് അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടിവരുത്തി. ദൈവവചനം എന്ന് പറയുന്നത് ദൈവ ദൈവത്തിന്റെ വാക്കുകളും ആത്മാവിന്റെ പ്രവൃത്തിയുമാണ്. അത് സംയോജിപ്പിച്ച ഒരു വാക്യം നമ്മുടെ കർത്താവ് ഭൂമിയിലായിരിക്കുമ്പോൾ പറഞ്ഞത് ഞാൻ ഇത്തരണത്തിൽ ചേർത്ത് പറഞ്ഞ ശേഷം പാഠത്തിലേക്ക് നീങ്ങാം. ശ്രദ്ധിക്കുക, യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ആറിന്റെ അറുപത്തി മൂന്ന് നോക്കുക. ജീവിപ്പിക്കുന്ന ആത്മാവാണ്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും. അപ്പോ ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വാക്കുകളും ആത്മാവ് ചേർക്കപ്പെട്ട് നമുക്ക് വിളമ്പിത്തരുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവവചനം എന്ന് പറയുന്നത് ചില വ്യക്തികളെ മിടുക്കുകൊണ്ട് പറയുന്ന കാര്യമല്ല, വാക്ധോരണിയുമല്ല. അത് കർത്താവിന്റെ ശ്വാസമാണ്, വാക്കാണ്, അത് ആത്മാവാണ് വിവർത്തനം ചെയ്ത് നമുക്ക് നൽകുന്നത്. അത് ഓർപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്തു പറഞ്ഞ. നമ്മുടെ പാഠത്തിന്റെ പിന്തുടർച്ചയിലേക്ക് വരാം. കർത്താവിന്റെ ഉപരിപഠനം കൂടെ ഒന്ന് പറഞ്ഞെങ്കിലാണ് കർത്താവിൽ നിന്ന് പഠിക്കുന്നതിന്റെ ശ്രേഷ്ഠത മനസ്സിലാവും. ഇന്ന് വരെ നാളിതുവരെയും ആരും എഴുതാത്ത ഒരു തിസീസാണ് തന്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ താൻ എഴുതി ജയിച്ചത്. ആ ജയിച്ചപ്പോൾ തന്റെ ദൈവത്വം പൂർണ്ണമായി തെളിയിക്കപ്പെട്ടു. ലോകത്തിൽ ഇന്ന് വരെ ആരും എഴുതി ജയിക്കാത്ത ഒരു തിസീസ്. എബ്രായലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം. ഈ വാക്യങ്ങളെല്ലാം ക്രിസ്തു ശിഷ്യത്വം പഠിക്കുന്നവർ ചേർന്ന് പഠിക്കേണ്ടതാണ്. എങ്കിലേ നിങ്ങളുടെ മനസ്സിൽ, ഞാനും ഇത് എന്നെ പഠിപ്പിച്ച ദൈവദാസന്റെ ശിക്ഷണത്തിന് കീഴിൽ വാക്യം പഠിക്കാതെ എന്നെ പുറത്തു നിർത്തിയിട്ടുണ്ട്. ഞാനൊരു സഭാ മൂപ്പനായിരുന്ന സമയത്ത് ആണ് പഠിക്കാതെ അകത്തിരിക്കണ്ടെന്ന് പറഞ്ഞ് പഠിച്ചിട്ടാണ് അകത്തിരുന്നത്. അപ്പൊ അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. പറയട്ടെ, ഇപ്പൊ എനിക്ക് നിങ്ങളോട് നേരിട്ട്, നിങ്ങളിപ്പോൾ അത് മാധ്യമം വഴി കേൾക്കുന്നതുകൊണ്ട് നിങ്ങളെ അനുസരിപ്പിക്കാനും സാധ്യമല്ല. നിങ്ങൾ അനുസരിക്കുന്നതാണ് വചനപ്രകാരം യോഗ്യം. കാണാതെ വാക്യങ്ങൾ പഠിക്കണം. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. ആ പതിനാലാമത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. മരണത്തെ ജയിച്ച ഒരേ ഒരു വ്യക്തിയാണ് ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ചത്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ മാത്രമാണ് മരണത്തെ ജയിച്ചു എന്ന് മാത്രമല്ല, മരണത്തിന് അറുതി വരുത്തി അറുതി വരുത്തി. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ മർത്യതയ്ക്ക് വിരാമം വന്നു. അപ്പൊ ഇപ്പൊ ആളുകൾ മരിക്കുന്നില്ലേ? ഉണ്ട്. ക്രിസ്തുവിൽ മരിക്കുന്നവര് പുനരുത്ഥാനം ചെയ്യപ്പെട്ടു പുതിയ ശരീരത്തോടുകൂടെ. ഈ മർത്യതയ്ക്ക് മാറ്റം വരും. അതൊക്കെ തുടർന്ന് പഠിക്കേണ്ട കാര്യമാണ്. അപ്പൊ കർത്താവിന്റെ വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണതയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. പൂർണ്ണ മനുഷ്യത്വത്തിൽ അവൻ പ്രൈമറി വിദ്യാഭ്യാസം കൽപ്പനപ്രകാരം തന്റെ മാതാപിതാക്കളിൽ നിന്നും, അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം തന്റെ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ നിന്നും, ഉപരിപഠന യഹോവയുടെ പുസ്തകത്തിൽ തന്റെ വിചിന്തനത്തിൽ നിന്നും പഠിക്കുകയും അത് അതിനകത്ത് എഴുതിയൊക്കെ നിവർത്തിച്ച ശേഷം എല്ലാം നിവൃത്തിയായെന്ന് പറഞ്ഞാൽ മരിച്ചു. മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ ഏക ജയാളിയായ ശരിയായ അധ്യാപകൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ പിന്നെ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞത് അങ്ങനെയാണ്. കർത്താവ് പറഞ്ഞത് ഒരു എന്താ പറയുക, സാധാരണ ആളുകൾ പറയുന്നത് ശൈലിയല്ല. കർത്താവ് പറഞ്ഞ ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകൊണ്ട് എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവാകും. കർത്താവ് പഠിച്ച് ജയിച്ച ആളാണ്. പിതാവായ ദൈവം അവനിൽ പ്രസാദിച്ചതാണ്. അതുകൊണ്ട് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദം കേട്ടതാണ്. അതുകൊണ്ട് പഠിച്ച് ജയിച്ച ജയാളിയായ കർത്താവ് പറഞ്ഞു, എന്നോട് പഠിപ്പി. അങ്ങനെ കർത്താവിനോട് പഠിക്കുന്നതിന് ആണ് ക്രിസ്തു ശിഷ്യന്മാർ എന്ന് പറയുന്നത്. വിശ്വസിക്കുന്നവരല്ല, അനേകർ വിശ്വസിച്ച ശിഷ്യന്മാരാണ്, വിശ്വസിച്ചല്ല ശിഷ്യന്മാരാണ്. അനുസരിച്ചാണ് ശിഷ്യത്വം വേണ്ടത്. ഇതിനകത്ത് തർക്കമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എന്നെ കേൾക്കുന്നവർക്കും തർക്കമൊക്കെ കാണും. ഞാനിതിൻ്റെ ബാക്കി അപ്പൊ ഞാൻ പറഞ്ഞു കർത്താവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പഠനത്തെക്കുറിച്ചും അതിൻ്റെ തുടർമാനത്തെക്കുറിച്ചും പറഞ്ഞു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരുമായുള്ളവരും എൻ്റെ അടുക്കൽ വരികയും ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദു, എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ആ ഏത് മനുഷ്യനും പഠിക്കാൻ അവൻ്റെ അടുക്കൽ സാധിക്കും. കാരണം അത്ര സൗമ്യതയും താഴ്മയുള്ളവനാണ്, അത്ര വിനയത്തിനായ ഒരുത്തനാണ്. അവൻ്റെ അടുക്കൽ പഠിക്കാതിരിക്കാൻ കഴിയില്ല. അവൻ്റെ അടുക്കൽ വന്നവൻ പഠിച്ചിരിക്കും. അടുക്കൽ വരണം. കർത്താവിനെ ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത് തങ്ങളുടെ രോഗം മാറാനും കഷ്ടത തീരാനും മക്കൾക്ക് ജോലി കിട്ടാനും, ആ കർത്താവിനോട് ഇതൊന്നും പറഞ്ഞ് നടന്നില്ലെങ്കിൽ വേറെ ആളുകളെ അന്വേഷിച്ചു പോവുക ചെയ്യുന്നതിന് കാരണം കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കാനും കർത്താവിൽ നിന്ന് എന്ത് പ്രാപിക്കണമെന്ന് ശ്രമിക്കാനും കഴിയാത്തതുകൊണ്ടാണ്. എൻ്റെ കേൾവിക്കാരിൽ ആരെങ്കിലും അങ്ങനെ നിങ്ങൾ മടുത്തു പോയെങ്കിൽ അടുത്തു വന്ന് അവൻ്റെ അടുക്കൽ നിന്ന് അവൻ്റെ താഴ്മയും വിനയവും സ്വീകരിച്ച് അവനിൽ പഠിപ്പാൻ മുഖാന്തരമാകട്ടെ. ഞാൻ കർത്താവിൻ്റെ ഭൂമിയിലേക്കുള്ള ദൗത്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. രാജാവായിട്ട് ജനിച്ചു. രാജാവായിട്ട് ജനിച്ചെങ്കിലും രാജാവിന്റെ പ്രവൃത്തി ഒന്നും താൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം കർത്താവായ യേശുക്രിസ്തുവിന്റെ രാജ്യത്വത്തെ വെളിപ്പെടുത്തിയെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് മത്തായി പറഞ്ഞില്ല. കാരണം ആ ജോലി തീർന്നില്ല. കർത്താവ് രാജാവായിട്ട് വന്ന് ആയിരം ആണ്ട് ഭൂമിയിൽ അക്ഷരീയമായി ഭരിക്കുന്നത് വരെ ആ അതിന്റെ തുടർമാനം നിത്യതയിലേക്കും തുടർന്നുകൊണ്ട് താൻ അവിടെ അവസാനിച്ചു. കർത്താവിന്റെ പുനരുദ്ധാ സ്വർഗാരോഹണം പുനരുദ്ധാനം പറഞ്ഞു, സ്വർഗാരോഹണം പറഞ്ഞില്ല. ഇപ്പോ മത്തായി സുവിശേഷമാണ് യേശുക്രിസ്തുവിന്റെ രാജ്യത്തെ തെളിയിച്ചതൊക്കെ തെളിയിച്ചു പറഞ്ഞത്, രാജാവാണെന്ന് വെളിപ്പെടുത്തി പറഞ്ഞത് മത്തായിയാണ്. അപ്പോ എന്നാൽ കർത്താവിന്റെ ഭൂമിയിലേക്ക് വന്ന ശുശ്രൂഷ തുടങ്ങുന്നത് എങ്ങനെയാന്ന് അന്ന് പറഞ്ഞു. കർത്താവ് രാജാവായിട്ട് ജനിച്ചു, ഇസ്രയേൽ പ്രവാചകനായി ശുശ്രൂഷിച്ചു, സുവിശേഷകനായി സുവിശേഷം പ്രസംഗിച്ചു, ഇടയനായിട്ട് ആടുകളെ മനസ്സറിഞ്ഞ് പരിപാലനം നടത്തി, പിന്നെ നല്ല അധികാരമുള്ള ഉപദേഷ്ടാവായിട്ട് ഉപദേശിച്ചു, എന്നാൽ ദാസനായിട്ട് അനുസരണം തികച്ചു, ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലൂടെ കരേറിപ്പോയ ശ്രേഷ്ഠ മഹാപുരോഹിതനായി സ്വർഗത്തിലേക്ക് പോയി, പിതാവിന്റെ വലത്തുഭാഗത്ത് നിന്ന് തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടേണ്ട സകല പാപികളായ മനുഷ്യർക്ക് വേണ്ടിയും വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടിയും പക്ഷപാതം ചെയ്യുകയും മാത്രമല്ല തൻ്റെ വിശുദ്ധന്മാരുടെ ആരാധന സ്വീകരിക്കുന്ന മഹാപുരോഹിതനായി പിതാവിന്റെ മുൻപിൽ നിൽക്കുന്നു.
ഇനി താൻ മധ്യാകാശത്തിൽ വന്ന് സഭയെ ചേർത്ത ശേഷം, പ്രതിഫലം പങ്കിട്ട ശേഷം, ഇസ്രയേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ലോകത്തിന്റെ ന്യായവിധിക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വരും, പ്രതികാരകാലത്തിന് വേണ്ടി. അതാണ് യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാം അധ്യായത്തിലെ രണ്ട് ഘട്ടത്തിലെ വരവിലെ രണ്ടാമത്തെ ഭൂമിയിലേക്കുള്ള വരവ്. കർത്താവിന്റെ മധ്യാകാശ വരവിനെ കുറിച്ച് പ്രവചനമില്ല എന്ന് പറഞ്ഞത് പുതിയ നിയമത്തിലല്ല, പഴയ നിയമത്തിൽ പ്രവചനമില്ല. പഴയ നിയമത്തിൽ കർത്താവിന്റെ ഭൂമിയിലേക്കുള്ള രണ്ടാമത്തെ, പുതിയ നിയമത്തിൽ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള ഒരു പ്രവചനം യൂദ പറയുന്നുണ്ട്. അത് മധ്യാകാശ വരവിനെ കുറിച്ചല്ല, ന്യായവിധിക്ക് വേണ്ടി വരുന്ന കാര്യമാണ് പറയുന്നത്. യൂദയുടെ ലേഖനത്തിലെ വെളിപ്പെടുത്തിയ ഒരു പ്രവചനമുണ്ട്. അത് ആ ഇങ്ങനെയാണ് അത് കാണുന്നത്. യൂദയുടെ ലേഖനം പതിനാലാം അധ്യായത്തിൽ ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെ കുറിച്ച് ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തന്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങൾ നിറഞ്ഞ നിഷ്ഠൂര നിമിത്തവും ഭക്തികെട്ടവരൊക്കെയും ബോധം വരുത്തുവാനും ആയിരമായിരം വിശുദ്ധന്മാരുടെ കൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. ഇത് ലോകത്തിലെ ദുഷ്ടന്മാരായ എല്ലാവരെയും വിധിപ്പാൻ കർത്താവ് വരുന്നതാണ്. ആ വിധി ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം വരുന്ന അന്ത്യ ന്യായവിധിയുടെ പൂർത്തീകരണമാണ് എന്ന് പറഞ്ഞാൽ ഒരു അതിനും രണ്ട് ഘട്ടമുണ്ട്. ഇസ്രയേലിനോട് നേരിട്ടും ഇസ്രയേലിനോട് നേരിട്ടും അക്രമം ചെയ്യുന്നവരെ ഒന്നാം ഘട്ടം വിധിക്കും. അവരെ വിട്ട ശേഷം ആയിരം ആണ്ടിലേക്ക് പ്രവേശിക്കും. അവിടെയും പാപികളുണ്ടായിരിക്കും. സകല പാപികളും വെള്ളസിംഹാസനം വരുമ്പോൾ ഉള്ള ശിക്ഷാവിധി വരെയുള്ള പ്രവചനം. എന്നാൽ കർത്താവിന്റെ സഭയെ ചേർക്കാൻ മധ്യാകാശത്തിൽ വരുന്നൊരു പ്രവചനവും പഴയ നിയമത്തിലില്ല. കാരണം സഭ എന്ന ഒരു കൺസെപ്റ്റ്, ആ ഒരു പരിപാടി കർത്താവ് മാത്രം വെളിപ്പെടുത്തിയതാണ്. കർത്താവിൽ മറഞ്ഞിരുന്ന മർമ്മവും സഭയ്ക്ക് വെളിപ്പെടുത്തിയതുമാണ്. ഞാൻ ഈ കാര്യം ഇങ്ങനെ പറയുന്നത് വ്യക്തമായ തിരിച്ചറിവ് ഈ കർത്താവിനെ കുറിച്ച് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഇനിയുള്ള സമയം കർത്താവിന്റെ ഭൂമിയിലുള്ള തൻ്റെ പഠനം കഴിഞ്ഞ ശേഷം താന് ഇസ്രയേലിന്റെ പ്രവാചകനായ ശുശ്രൂഷ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അതിന്റെ പ്രവചനം ആവർത്തന പുസ്തകം പതിനെട്ടിന്റെ പതിനഞ്ച് പതിനെട്ട് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ആ പ്രവചനം ആവർത്തന പുസ്തകം പതിനെട്ടിന്റെ ആ പതിനഞ്ച് പതിനെട്ടില് എൻ്റെ കേൾവിക്കാര് ഈ വേദവാക്യങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്. അത് പതിനാല് മുതൽ വായി. നീ ജാതികൾ മുഹൂർത്തത്തെയും പ്രശ്നക്കാരും വാക്കും കേട്ട് നടന്നു, അയ്യോ അങ്ങനെ ചെയ്യുവാൻ നിന്റെ ദൈവമായ യഹോവ അനുവദിച്ചിട്ടില്ല. നിന്റെ ദൈവമായ യഹോവ നിനക്ക് എന്നെ പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സകല സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തരും. എൻ്റെ വചനം നിങ്ങൾ കേൾക്കണം. ഞാൻ മരിക്കാതിരിക്ക ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് ഇനി എൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദം കേൾപ്പാനും ഈ മഹത്തായ തീ കാണുവാനും എനിക്ക് ഇടവരരുത് എന്നിങ്ങനെ ഹോരേബിൽ വെച്ച് മഹായോഗം കൂടിയ നാളിൽ നിന്റെ ദൈവമായ യഹോവയോട് നീ അപേക്ഷിച്ചതുപോലെ തന്നെ. അന്ന് യഹോവ എന്നോട് അരുളിച്ചെയ്തത് എന്തെന്നാൽ, അവർ പറഞ്ഞത് ശരി, നിന്നെപ്പോലൊരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവന്റെ നാവിന്മേൽ ആക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. അവൻ എൻ്റെ നാമത്തിൽ പറയുന്ന എൻ്റെ വചനങ്ങൾ യാതൊരുത്തനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും. ഈ കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രം വെളിപ്പെടുത്തുന്ന കാര്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ നിവർത്തിക്കപ്പെടേണ്ട കാര്യമാണ്. അത് കർത്താവായ യേശുക്രിസ്തുവിൽ നിവർത്തിക്കുന്നതാണ് ഇസ്രയേലിൽ തൻ്റെ പ്രവൃത്തി. ഇസ്രയേലിൽ തൻ്റെ പ്രവൃത്തി അതാണ്. ആ പ്രവൃത്തി ഈ പ്രവാചകനെ ഇസ്രയേൽ അന്വേഷിച്ചുകൊണ്ടിരുന്നു. യഥാകാലവും ഇസ്രയേലിന്റെ കഷ്ടകാലത്തൊക്കെയും ഇങ്ങനെ ഒരു പ്രവാചകനെ അവരന്വേഷിച്ചു. ഒരു ഈ പ്രവാചകനെ കുറിച്ച് പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഞാൻ ഒരിക്കൽ പരാമർശിച്ചു പോയതാണ്. ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരിക. യോഹന്നാൻ സ്നാപകൻ സ്നാനം നടത്തുന്ന സമയത്ത് യഹൂദന്മാരുടെ പരീശന്മാരുടെയും സേവകരെ അയച്ച് യോഹന്നാനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന കാര്യമുണ്ട്. ആ ഒന്ന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന് പത്തൊമ്പത് മുതൽ വായിക്കും. നീ ആർ? യോഹന്നാനോട് ചോദിക്കണമെന്ന് യഹൂദന്മാർ യെരൂശലേമിൽ നിന്ന് പുരോഹിതന്മാരും ലേവ്യരെ അവന്റെ അടുക്കൽ അയച്ചപ്പോൾ അവന്റെ സാക്ഷ്യം എന്തെന്നാൽ, അവൻ മറുക്കാതെ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല എന്ന് ഏറ്റുപറഞ്ഞു. പിന്നെ എന്ത്, നീ ഏലിയാവോ എന്നവനോട് ചോദിച്ചതിന് അല്ല എന്ന് പറഞ്ഞു. നീ ആ പ്രവാചകനോ എന്നതിന് അല്ല, ആ പ്രവാചകനോ. വീണ്ടും ഇരുപത്തി അഞ്ചിലെ എന്നാൽ നീ ക്രിസ്തുവല്ല, ഏലിയാവല്ല, ആ പ്രവാചകനുമല്ല എന്ന് വരികിൽ സ്നാനം കഴിപ്പിക്കും. അപ്പോ ആ പ്രവാചകൻ വന്നാൽ സ്നാനം കഴിപ്പിക്കും എന്നൊരറിവ് അവരുടെ മുൻപിലുണ്ട്. അപ്പോ ആ പ്രവാചകൻ ആ പ്രവാചകൻ ഇസ്രയേലിലേക്ക് ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്തിട്ട് അയക്കപ്പെടേണ്ട പ്രവാചകൻ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ.